എപ്പോഴും സിനിമയുടെ കാര്യങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ സിനിമാ മേഖലയിലേക്ക് കടക്കണമെങ്കിൽ ഈ രാഹു ഒരു ഇഷ്ടസ്ഥിതി വളരെ അനിവാര്യമാണ്. അപ്പോൾ സിനിമയെ പറ്റിയാണ് ചിന്തിക്കുന്നത് എങ്കിൽ പ്രധാനമായിട്ടും നമ്മൾ രാഹു ഒരു പ്രധാന ഘടകമാണ്, രാഹുവിൻ്റെ പൊസിഷൻ.
ഛായാഗ്രഹണത്തെപ്പറ്റി ജ്യോതിഷപരമായി എങ്ങനെ പരാമർശിക്കാം?
ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വാക്കിൽ തന്നെയുണ്ട് ഛായാഗ്രഹണം എന്ന്, ആ വാക്കിൽ തന്നെയുണ്ട്. ഈ ഛായാഗ്രഹങ്ങൾ എന്നാണല്ലോ രാഹുവിനെയും കേതുവിനെയും പറ്റിയും പറയുന്നത്.
അതെ അതെ
അപ്പോൾ ഛായാഗ്രഹണത്തിൻ്റെ വിഷയത്തിൽ രാഹുവും കേതുവും രാഹു ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
അതെ.
പിന്നെ ഇപ്പോൾ സന്ദർഭവശാൽ ഒരു കാര്യം പറഞ്ഞു കഴിയുമ്പോൾ രാഹുവും കേതുവും പരസ്പരം കണക്റ്റഡാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുവിന് പറയാവുന്ന ഒരു കാര്യം കേതുവിനെ കൊണ്ടും കേതുവിന് പറയുന്ന അതിൽ രാഹുവിനെ പിന്നെയും കേതുവിനെയും കണ്ണകാരകന്മാർ എന്നുകൂടി പറയാറുണ്ട്. കേട്ടിട്ടുണ്ടോ? പ്രദീപ് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്, കണ്ടകാരൻ കേട്ടിട്ടുണ്ട്.
കണ്ണകാരകന്മാർ എന്നുകൂടി പറയാറുണ്ട്. അതായത് ഈ ബുധക്ഷേത്രത്തിൽ നിൽക്കുന്ന കേതുവോ ബുധനോട് ചേരുന്ന കേതുവോ ആ ഭാവം ഖണ്ഡിച്ച് കളയും എന്നാണ് പറയുന്നത്.
ആ ആ ആ ആ
അങ്ങനെ പറയുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ഒരാൾ എന്നെ കാണാൻ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയിൽ ഈ ബുധന് കേതു യോഗമുണ്ട്. അപ്പോൾ ഭാവം ഖണ്ഡിച്ച് കളയുന്ന സംഭവം ഞാൻ പറഞ്ഞു, ഈ അത് 11-ലാണ് എടുത്ത വഴിക്ക് പറഞ്ഞു, വരുമാനങ്ങളൊന്നും ഇപ്പം ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഈ സംഭവം ശരിയാ ജയം ഈ അയാളുടെ ഭാര്യയ്ക്ക് ജോലി കിട്ടി, ഭാര്യ ജോയിൻ ചെയ്തിട്ടില്ല. ജോയിനിങ്ങിനുള്ളൊരു ടൈമാണ്, മറ്റേ എയ്ഡഡ് സ്ഥാപനത്തിലാണ്. പക്ഷെ അതിൻ്റെ കടലാസൊക്കെ ആയി വരണം, അല്ലെങ്കിൽ ഈ സാലറി അപ്രൂവ് ചെയ്ത് വരാനൊക്കെ താമസം വരും, അപ്പോൾ വരുമാനമില്ല എന്ന് പറഞ്ഞു. ശരിയാന്ന് പറഞ്ഞു. അവിടെ 11-ാം ഭാവമാണ് ഖണ്ഡിച്ച് ഉപയോഗിക്കുന്നത്. കാരണം ഈ ബുധക്ഷേത്രത്തിൽ നിൽക്കുന്ന കേതു ആണ് ഈ പറയുന്നത്, അത് ഖണ്ഡിച്ച് കളഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ മറ്റേ നമ്മൾ ഈ ഖണ്ഡിക്കുന്ന വിഷയങ്ങൾ എല്ലാം ഈ പറയുന്ന രീതിയിലേക്ക് രാഹുവിനെ കൊണ്ടും കേതുവിനെ കൊണ്ടും ചിന്തിക്കുക. അവിടെ നമ്മൾ പ്രധാനമായിട്ടും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സിനിമ. ഛായാഗ്രഹണത്തിൻ്റെ ഒരു വിഷയമല്ലേ സിനിമ.
അതെ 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 അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും സിനിമയെപ്പറ്റി ചിന്തിക്കുമ്പോൾ രാഹുവിനെ മാറ്റി നിർത്തിയിട്ട് കാര്യമില്ല. രാഹു പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ അതിൽ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു പ്രമുഖ നടൻ്റെ, കൂടുതൽ അതിൻ്റെ സൂചനയിലേക്ക് ഞാൻ പോകുന്നില്ല, വിവാദങ്ങളിലേക്ക് എനിക്ക് താല്പര്യവുമില്ല. ആ ഗ്രഹനിലയിൽ അപ്പോൾ അദ്ദേഹമായിട്ട് വളരെ അടുത്തുള്ള ആളുകളിൽ നിന്ന് കിട്ടിയ ഗ്രഹനില അനുസരിച്ച് അത് ഒരിക്കൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ടായിരുന്നു. ആ ഗ്രഹനിലയിൽ ഈ പറയുന്ന രീതിയിൽ മറ്റേ ഈ തുലാ ലഗ്നമാണ്, തുലാ ലഗ്നമാണ്. അതിൽ ഈ പറയുന്ന മറ്റേ ചിങ്ങ രാഹു, അപ്പോൾ 11-ലെ രാഹു.
മീനക്കൂറാണ്, നക്ഷത്രത്തിലേക്ക് ഞാൻ വരുന്നില്ല. അപ്പോൾ ആറിലെ രാഹു ഒരു അറിയപ്പെടുന്ന സൂപ്പർ സ്റ്റാറിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ എപ്പോഴും സിനിമയുടെ കാര്യങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ സിനിമാ മേഖലയിലേക്ക് കടക്കണമെങ്കിൽ ഈ രാഹു ഛായാഗ്രഹണ മേഖലയിലേക്ക്, അതായത് ഈ ക്യാമറ ചലിപ്പിക്കുന്നതും സിനിമയാണ്, അതിൽ അഭിനയിക്കുന്നതും സിനിമയാണ്. അപ്പോൾ ആ സിനിമാ മേഖലയിലേക്ക് വരണമെങ്കിൽ എപ്പോഴും ഈ രാഹു ഒരു ഇഷ്ടസ്ഥിതി വളരെ അനിവാര്യമാണ്. നമ്മൾ സാധാരണഗതിയിൽ സിനിമയെ പറ്റി ചിന്തിക്കുമ്പോൾ എളുപ്പം പോയി കലയാണ് ശുക്രനിലേക്കാണ് പോകുന്നത്, അല്ലേ?
അതെ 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 അതെ.
പക്ഷേ അവിടെ അല്ല അതിനകത്ത് വിഷയം. അപ്പോൾ സിനിമയെ പറ്റിയാണ് ചിന്തിക്കുന്നത് എങ്കിൽ പ്രധാനമായിട്ടും നമ്മൾ രാഹുവിൻ്റെ ഒരു പ്രധാന ഘടകമാണ് രാഹുവിൻ്റെ പൊസിഷൻ. അതുമാതിരി തന്നെ നൃത്തത്തെപ്പറ്റി ചിന്തിക്കുകയാണ്, അവിടെ കുജനാ വിഷയം. ഇപ്പോൾ നമ്മൾ ഈ ചന്ദ്രഹരിയുടെ പുസ്തകത്തിൽ, പേര് ഞാൻ ഇപ്പം മറന്നു പോകുന്നു, ആ പുസ്തകത്തിൽ നൃത്തകാരകൻ അല്ലെങ്കിൽ നൃത്തത്തിൻ്റെ കാരകൻ കുജനാണെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ അനുഭവത്തിൽ അത് ശരിയാണ്. അപ്പോൾ നൃത്തത്തിൻ്റെ കാര്യം ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കുജനെ പറ്റിയും ചിന്തിക്കുക, സിനിമയുടെ കാര്യമാണ് എങ്കിൽ രാഹുവിനെ പറ്റിയും ചിന്തിക്കുക. അതിനുശേഷം ഈ രണ്ട് വിഷയങ്ങളിൽ ശുക്രൻ അതിനുശേഷം വരുന്നൊരു വിഷയമാണ്. ശുക്രൻ കലാകാരനാണെന്ന് പറയും. കാര്യം പറയുന്നതിലൊക്കെ അർത്ഥമുണ്ട്. ഈ പറയുന്ന രീതിയിൽ ശുക്രനും ആദിത്യനും ഒരുമിച്ച് നിന്നാൽ രംഗചാരിയാകും, അല്ലെങ്കിൽ രംഗചാരി യോഗമാണ് എന്നൊക്കെ പറയുന്നിടത്തിൽ ശുക്രനെയാണ് പരാമർശിക്കുന്നത്. ശരിയാണ്. പക്ഷേ ഈ സിനിമയുടെയും നാടക ഇതിൻ്റെ നൃത്തത്തിൻ്റെയും കാര്യം വരുമ്പോൾ ഇത് വരും.
ഓക്കെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ ഈ പറയുന്നത് നാടകത്തിനാകും വ്യത്യാസം ഉണ്ടാവും. കാരണം നാടകത്തിന് ക്യാമറ വേണമെന്നില്ല.
ഈ സാധാരണ രീതിയിൽ
ആ സമ്പൂർണ്ണ ഒരു സ്ത്രീകളുടെ അംഗലക്ഷണങ്ങളെ പറ്റി പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഞാനിവിടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഈ വലത്തെ സ്ഥാനമാണ് ഒരു സ്ത്രീയുടെ വലുതെങ്കിൽ, ഏത് വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന വലുതല്ല ഉദ്ദേശിക്കുന്നത്, അവർക്കറിയാം ഏതാ വലുതെന്ന്. അങ്ങനെയാണ് എങ്കിൽ അവർക്ക് പുരുഷ സന്താനങ്ങൾ കൂടുതലായിരിക്കും.
ഓ ഓ ഓ
ഇടത്തെ സ്ഥാനമാണ് വലുത് എങ്കിൽ സ്ത്രീ സന്താനങ്ങൾ കൂടുതലായിരിക്കും. ഇത് ഞാനിങ്ങനെ പലരോടും ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 40 വർഷമായി ജ്യോതിഷ മേഖലയിൽ വരുന്നു എന്ന് പറഞ്ഞല്ലോ. അന്ന് എനിക്ക് 25 വയസ്സേ ഉള്ളൂ. അന്ന് എനിക്കൊരു 75 വയസ്സായ സ്ത്രീയോട് നിങ്ങളുടെ ശരീരലക്ഷണം ഇങ്ങനെയല്ലേ എന്ന് ചോദിക്കുന്നതിന് എനിക്ക് മടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഞാൻ അനേകം പേരോട് ചോദിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യം.
സാർ, നമ്മളെ ഈ നിരവധി പേര് പറയുന്നത് ഈ കലാകാരകൻ അല്ലെങ്കിൽ കലയുടെ പറ്റി നമ്മൾ നോക്കുന്ന സമയത്ത് ശുക്രനെയാണ് മെയിനായിട്ട് നമ്മൾ നോക്കുന്നത്. ശുക്രനെ നോക്കിയതിന് ശേഷം എന്താ പറയുക, ആ ഗ്രഹത്തിൽ ശുക്രൻ്റെ ബലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ രീതിയിലാകാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ സാർ രാഹുവിനെ പറ്റി പറഞ്ഞതിൻ്റെ ഒരു ബ്രീഫും തരാമോ?
ഈ പറഞ്ഞത് രണ്ട് താരങ്ങളുടെ ഗ്രഹങ്ങൾ ഞാനതിന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞ കാരണം.
ആ ആ ആ ആ ഈ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കേൾക്കുന്നത്. രാഹുവും കേതുവും ആയതുകൊണ്ട് ഛായാഗ്രഹണം.
ആ ചന്ദ്രഗിരിയുടെ രാശിചക്രം പുസ്തകത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്.
ചന്ദ്രഹരി നമ്മുടെ അയനാംശയാണോ അതാണോ?
ആ അതെ അതെ, ഹരി അയനാംശം
പക്ഷേ ഈ ഹരി അയനാംശ വളരെയധികം ആൾക്കാർ നോക്കുന്നില്ല, പക്ഷേ കാൽക്കുലേഷൻ കറക്റ്റാണ്.
എല്ലാം പറ്റിപ്പോയ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കൊണ്ട് ആ അയനാംശത്തോട് ആളുകൾക്ക് താല്പര്യമില്ലാതെ വന്നു. അതോടുകൂടി ആ പുസ്തകം തന്നെ ആളുകൾ മറച്ചു വെച്ചു എന്നുള്ളതാണ്.
അതെ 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 അതെ. വളരെ ഈ ഇടയ്ക്ക് ഞാൻ അടുത്തൊരാളിനെ കാണുകയുണ്ടായി. പുള്ളി ചന്ദ്രഹരി മാത്രമാണ് നോക്കുന്നത്. പുള്ളിയുടെ കാൽക്കുലേഷൻസ് ഒക്കെ വളരെ കറക്റ്റാണ്. അപ്പോൾ എന്തുകൊണ്ട് ചന്ദ്രഹരി എടുക്കുന്നില്ല എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ
അല്ല, എനിക്ക് ആ അയനാംശത്തിൻ്റെ കാര്യം എനിക്ക് കൂടുതൽ അറിയില്ല. പക്ഷേ അയനാംശത്തിൻ്റെ ഒഴിച്ച് ബാക്കി അതിൽ പറഞ്ഞിരിക്കുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
ഓക്കെ,
പക്ഷേ അത് അയനാംശം അദ്ദേഹം പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ പുസ്തകം തന്നെ തമസ്കരിക്കപ്പെട്ടു എന്നുള്ളതാണ്.
ശരിയാ ശരിയാ ശരി. എന്തായാലും ഇപ്പോൾ താങ്കൾ പറഞ്ഞൊരു പുതിയൊരു വിഷയമാണ്.
അതിൻ്റെ പുതിയ പ്രിൻ്റ് ഇപ്പോൾ കിട്ടാനില്ല കേട്ടോ.
ആ ആ ആ
കാരണം അത് കുരുക്ഷേത്ര ബുക്സാണ് അത് ആ പുസ്തകം ഇറക്കിയത്. പിന്നെ എന്തുകൊണ്ടോ ആ പുസ്തകം ഇറങ്ങിയിട്ടില്ല.
അപ്പോൾ എന്തായാലും ഇങ്ങനൊരു സംഭവം വളരെ ഡിഫറെൻ്റ് ആണ്. സാറ് പറഞ്ഞതിൽ പ്രതിപാദിച്ചതിൽ രണ്ട് കേസ് എനിക്ക് എടുത്തു പറയാനുള്ള ഒന്ന് രാഹുവിൻ്റെയും കേതുവിൻ്റെയും. അത് സാധാരണ ശുക്രനെ പറയുന്ന സ്ഥാനത്ത് സാറിൻ്റെ കാൽക്കുലേഷൻസ് എൻ്റെ ഡിഫറെൻ്റ് ആണ്, വ്യൂ പോയിന്റ് എൻ്റെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇത് തികച്ചും നോട്ടീസ് ചെയ്യേണ്ട സംഭവമാണ്. എന്തുകൊണ്ട് ഛായാഗ്രഹണം സിനിമയിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ ഇത് രണ്ടും പറഞ്ഞു എന്നുള്ളത്. പിന്നെ അതിനൊരു വ്യക്തമായിട്ടുള്ളൊരു കാര്യം കിട്ടിയത് ചന്ദ്രഹരി,
ഞാനതിനകത്ത് വേറൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഈയിടെ ഒരു അധ്യാപകൻ്റെ കഥയെടുത്തു. അദ്ദേഹത്തിന് രാഹുവിലെ സോഹപഹാരം
രാഹുൽ സ്വാപഹാരം.
വന്നപ്പോൾ അദ്ദേഹം ക്യാമറയ്ക്ക് മുമ്പിലായിരുന്നു. എന്തിനാണെന്നറിയാമോ? കൊറോണ കാലത്ത് എന്ത് ക്ലാസ്സാണ് നമ്മൾ ഈ പിന്നെ ഓൺലൈൻ ക്ലാസ്സിലെടുക്കാൻ.
ആ ആ ആ ആ ശരി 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 ശരി.
എന്താ ഇപ്പോൾ ആ അയാളുടെ രാഹുവിൻ്റെ ആ സ്വാപഹാരം കഴിഞ്ഞപ്പോൾ ഈ കൊറോണ തീർന്നു, ഈ ഓൺലൈൻ ക്ലാസ്സും തീർന്നു. അപ്പം കൂടുതൽ പഠനങ്ങൾ വേണം. ഇയാൾ ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കേണ്ടയാളാണോ, മറ്റേ പുറകിൽ നിൽക്കേണ്ടയാളാണോ? അത് കൂടുതൽ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത് കൂടുതൽ നിർവചിക്കാൻ പറ്റും. നമ്മളിപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ നോർത്ത് ഇന്ത്യൻ ജ്യോതിഷികളെയൊക്കെ പരിചയമുള്ള ആൾക്കാരാണല്ലോ.
അതെ അതെ
സ്വാഭാവികമായിട്ടും ഈ അവർ നമ്മളെക്കാളൊക്കെ കൂടുതലായിട്ട് ഈ വക കാര്യങ്ങളെ പറ്റിയൊക്കെ കൂടുതലായി മനസ്സിലാക്കുന്നവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ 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 അതെ.
നമ്മളിപ്പോഴും അത്രയൊന്നും അങ്ങോട്ട് എത്തിയിട്ടില്ല.
ഇല്ല സാർ, എത്താത്തതല്ല. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിനകത്തെ ജ്യോതിഷന്മാർ വളരെ പ്രശസ്തരാണ്, വളരെ കഴിവുള്ളവരാണ്, കാൽക്കുലേഷൻസ് വളരെ കാൽക്കുലേറ്റീവാണ്, കറക്റ്റാണ്.
കറക്റ്റാണ്.
ഇപ്പം സോഫ്റ്റ്വെയർ ഡിപ്പെൻഡ് ചെയ്യണേക്കാളും മനസ്സുകൊണ്ട് കാൽക്കുലേറ്റ് ചെയ്യാനും ഓരോ ഗ്രഹസ്ഥിതികളെക്കുറിച്ച് പ്രഡിക്റ്റ് ചെയ്യാനും കഴിവുള്ളവരാണ്. പക്ഷേ മറ്റുള്ള സ്ഥലങ്ങളിലെ ജ്യോതിഷത്തിന് കുറച്ചുകൂടെ ഡിഫറെൻ്റ് ഉണ്ട്. കാരണം കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് കാൽക്കുലേഷനിൽ കുറച്ച് പേര് പോകുന്നുണ്ട്. സാർ, വളരെ ഇൻഡെപ്ത് കാൽക്കുലേഷൻസ് ആണ് കൂടുതൽ ആൾക്കാർ നോക്കുന്നത്. ഇൻഡെപ്ത് കാൽക്കുലേഷൻ പഠിച്ച ഓരോ ജ്യോതിഷന്മാരുടെയും ഫോർകാസ്റ്റ് എൻ്റെ ഡിഫറെൻ്റ് ആയിരിക്കും. എന്തായാലും സാറിൻ്റെയും തികച്ചും ഡിഫറെൻ്റ് ആണ്. ഇങ്ങനൊരു സബ്ജക്റ്റ് സംസാരിക്കാനും ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടിയതിനും വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.